കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പല ആൾക്കാരും അത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പനി ബാധിച്ച് മരിച്ച 17 വയസ്സുകാരി ഗർഭിണി. സംഭവം നടക്കുന്നത് നമ്മുടെ Pathanamthitta യിലാണ്, നമ്മുടെ സ്ഥലമാണ്. അപ്പോൾ ഈ കുട്ടി പഠിച്ച ആ ഒരു സ്കൂൾ നമുക്കറിയണ സ്കൂളാണ്. ബട്ട് ആ കുട്ടീനെ നമുക്ക് നേരിട്ട് അറിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്കൂൾ നമുക്കറിയാം. അപ്പോൾ ഈ കുട്ടി പനിയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും പിന്നെ അണുബാധ കാര്യങ്ങളൊക്കെ ആയിട്ട് ആ കുട്ടി മരണപ്പെടുകയായിരുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് ഈ കുട്ടി 5 മാസം ഗർഭിണിയായിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഞാൻ ഈ ഒരു ന്യൂസ് ഇങ്ങോട്ട് വെക്കാം, എന്നിട്ട് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്.
Pathanamthitta യിൽ പനി ബാധിച്ച് +2 വിദ്യാർത്ഥിനി മരിച്ചതിൽ ദുരൂഹത. പെൺകുട്ടി 5 മാസം ഗർഭിണിയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കുട്ടി മരിച്ചത് ഇന്നലെയാണ്. കൃഷ്ണമോഹനുണ്ട്. കൃഷ്ണമോഹൻ, എന്തൊക്കെയാണ് ഇപ്പോൾ ഈ മരണത്തിൽ പുറത്തുവരുന്ന കാര്യങ്ങൾ?
ശാലിനി, ജില്ലയിലെ ഒരു സ്കൂളിൽ +2-ൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് ഇവർ. 22-ാം തീയതി ജില്ലയിലെ ഒരു ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. അതിനുശേഷം അവർ പനിയെന്ന് പറഞ്ഞാണ് ചികിത്സ തേടിയത്. എന്നാൽ രക്തം പരിശോധിക്കുകയും മറ്റും ചെയ്തപ്പോൾ അണുബാധ കണ്ടെത്തി. തുടർന്ന് ഡോക്ടർമാർ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കോ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ റെഫർ ചെയ്തു. തുടർന്ന് വീട്ടുകാർ തന്നെ പറഞ്ഞത് ആലപ്പുഴയിൽ ബന്ധുവീടും മറ്റുമുണ്ട്, അതുകൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അവർ തന്നെ സ്വയമേ ഈ പെൺകുട്ടിയുമായി വണ്ടാനം മെഡിക്കൽ കോളേജിൽ 22-ാം തീയതി ചികിത്സ തേടി. തുടർന്ന് ഇന്നലെയാണ് ഈ പെൺകുട്ടി മരിക്കുന്നത്. എന്തായാലും കടുത്ത അണുബാധ മൂലം മരണമെന്നായിരുന്നു പ്രാഥമികമായി കണ്ടത്. പക്ഷേ ഡോക്ടർമാർക്ക് ഇതിൽ സംശയം തോന്നി പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ Adoor പോലീസ് സ്റ്റേഷനിലൊരു അസ്വാഭാവിക മരണത്തിന് FIR register ചെയ്യുകയും തുടർന്ന് ഇത്തരത്തിൽ ഈ പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. ആ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ പെൺകുട്ടി 5 മാസം ഗർഭിണിയാണ് എന്നുള്ള കണ്ടെത്തലുണ്ടായത്. എന്തായാലും പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല തുടരന്വേഷണത്തിലേക്കും പോലീസ് പോകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇന്നായിരുന്നു പെൺകുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. അതിനുശേഷം ബന്ധുക്കളിൽ മൊഴിയെടുത്ത് വിശദാന്വേഷണത്തിലേക്ക് പോകും. പനി എന്ന രീതിയിലാണ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും പിന്നീട് മെഡിക്കൽ കോളേജിൽ എത്തുകയും മരിക്കുകയും ചെയ്തു. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ ഗർഭിണി എന്ന രീതിയിലുള്ള കണ്ടെത്തലുണ്ടായത്. നിലവിലെ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം പോലീസിന് ലഭിച്ചിരിക്കുന്നത് അമിതമായി ഈ പെൺകുട്ടി ചില മരുന്ന് കഴിച്ചിരുന്നു, അതുമൂലമാണ് ഇത്തരത്തിൽ ഈ അണുബാധയുണ്ടായത്. അങ്ങനെയെങ്കിൽ അത് ഈ ഗർഭം ഒഴിവാക്കാൻ വേണ്ടി പെൺകുട്ടി തന്നെ ആരും അറിയാതെ ചെയ്തതാകാം എന്നൊരു നിഗമനം കൂടി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പ്രാഥമികമായി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ അണുബാധ ഉണ്ടാകുകയും അങ്ങനെയാണ് ഈ മരണം സംഭവിക്കുകയും ചെയ്തത്. അങ്ങനെയെങ്കിൽ ഗർഭിണിയായത് മറച്ചു വെക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തിരുന്നു എന്നാണ് പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത്. നിലവിലെ അസ്വാഭാവിക മരണത്തിന്റെ FIR ഇട്ടെങ്കിൽ പോലും അതിൽ തുടരന്വേഷണത്തിൽ വകുപ്പുകൾ മാറ്റാനും ബാക്കിയുള്ള കണ്ടെത്തലിലേക്ക് പോകാനും പോലീസ് അടക്കം. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി ഡോക്ടർമാരോട് കൂടുതൽ വിവരങ്ങൾ തേടുന്നുണ്ട്. ഏതായാലും ശക്തമായ അന്വേഷണം ഉണ്ടാകുമെന്ന് പറയുന്നു. +2 വിദ്യാർത്ഥിനിയാണ് ഇന്നലെ മരിച്ചത്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. 17 വയസ്സുകാരിയായിട്ടുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി പനിയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു, പിന്നീട് മരണപ്പെടുന്നു. അസ്വാഭാവിക മരണത്തെ തുടർന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴാണ് 5 മാസം ഗർഭിണിയാണെന്നുള്ളത് അറിയുന്നത്.
ഈ ഒരു ന്യൂസിന്റെ താഴെ കമന്റ് ബോക്സിൽ വന്ന് ആളുകൾ പറഞ്ഞു കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് ആ കുട്ടി ഇന്ന് ഭൂമിയിൽ ജീവനോട് ഇല്ല എന്നുള്ളതെങ്കിലും മിനിമം ആലോചിക്കാനുള്ളൊരു കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനം വേണം. ഓക്കെ, കാര്യം ഈ കുട്ടീനെ തന്നെ ബ്ലെയിം ചെയ്തുകൊണ്ട് കുറേ ആളുകൾ വന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻലി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത്തരം കുട്ടികൾ ഇന്നിപ്പോൾ ഇങ്ങനെ വഴിതെറ്റി പോവാണ്, അച്ഛനും അമ്മയും നോക്കാതെ നടക്കുന്ന ആൾക്കാർ, ഈ പറയുന്ന പോലെ ഫോൺ കൊടുക്കുന്നതിൻ്റെ പ്രശ്നമാണ്. കുട്ടികളുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ 90 കിഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അപമാനിക്കും എന്നുള്ള രീതിയിലൊക്കെ കുറേ ആൾക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് എന്തോ കുട്ടികളുടെ മാത്രം തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് കൈയൊഴിഞ്ഞ് മാറുകയാണ് ഇവിടുത്തെ വലിയൊരു സമൂഹം എന്ന് പറയുന്നത്. ഓക്കെ, കുട്ടികളുടെ മാത്രം തെറ്റ്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആളുകളുടെ കുറ്റമാണ്, തെറ്റാണെന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ക്ലാരിറ്റി നിങ്ങൾക്ക് അതിനകത്തോട്ട് ഞാൻ പറയാം. അതിന് മുന്നേ ഈ കുട്ടിക്ക് ഈ അണുബാധ ഉണ്ടാവാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഓവർ ഡോസ് ഓഫ് മരുന്നുകൾ കഴിച്ചതിന്റെ പേരിലാണ് അണുബാധ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ള രീതിയിലാണ് പ്രാഥമിക റിപ്പോർട്ട് ഡോക്ടർമാർ പറയുന്നത്. അതായത് ഈ കുട്ടി പ്രഗ്നൻസി ഈ സംഭവം പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് മരുന്നുകൾ എടുത്തിട്ടുള്ളതാണ്. അപ്പം ഈ കുട്ടിക്ക് ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള അറിവ് കാര്യങ്ങൾ ഈ കുട്ടിക്ക് ഇല്ല. അതായത് എത്ര ഡോസ് മരുന്ന് കഴിക്കണം, എന്തൊക്കെ ചെയ്യാം, ഈ ഒരു അബോർഷൻ ആക്കാൻ വേണ്ടി എന്താണ് ഇനി ചെയ്യുക, അല്ലെങ്കിൽ സപ്പോർട്ടിന് ആരെങ്കിലും ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ കുട്ടിക്ക് അറിയത്തില്ല. ഓക്കെ, കുറെ ആൾക്കാർ പറയാണ് കുട്ടികളുടെ മാത്രം തെറ്റുകളാണെന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിഞ്ഞ് മാറുകയാണ്. അതിനു മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനത്തിന്റെ എത്രത്തോളം വലിയൊരു അത്യാവശ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനമാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കുട്ടികൾ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾ, ഇപ്പോഴത്തെ എന്നല്ല മുമ്പത്തെ ജനറേഷനിൽ ഇപ്പോഴത്തെ ജനറേഷനിലും ഒക്കെ ഉള്ളൊരു പരിപാടിയാണ് ഈ പറയുന്ന സെക്ഷൽ ഫ്രസ്ട്രേഷൻ തോന്നി തുടങ്ങുന്ന, അല്ലെങ്കിൽ ഈ ഒരു സെക്ഷലി ഒരു അട്രാക്ഷൻ തോന്നി തുടങ്ങുന്ന ഒരു ടീനേജ് പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും തോന്നി തുടങ്ങുന്നതാണ്. എല്ലാ മനുഷ്യർക്കും അതുള്ളതാണ്, ഒരാൾക്കും ഇല്ലാത്തതായിട്ടില്ല. അങ്ങനെ തോന്നാത്ത ആളുകൾ സത്യം പറഞ്ഞാൽ ഏതെങ്കിലും മാനസിക രോഗികൾ തന്നെയായിരിക്കും. അപ്പം അതേപോലെ തന്നെ ഈ കുട്ടികൾക്കും തോന്നും. അതൊരിക്കലും അവരുടെ തെറ്റല്ല. ഓക്കെ, ഒരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ തോന്നും. അവിടെ നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? കൃത്യമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കണം. നിങ്ങളിപ്പം ഈ സാധനങ്ങൾ, ഞാനിപ്പോൾ ഈ ഒരു കുട്ടികൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളുടെ അടുത്തായിട്ട് ഞാൻ പറയാണ്, കാര്യം നിങ്ങൾക്കൊരിക്കലും സ്കൂളിൽ നിന്ന് ഈ പറയുന്ന സാധനങ്ങളൊന്നും പഠിപ്പിച്ചു തരാൻ ഈ അടുത്ത കാലത്തൊന്നും പറഞ്ഞു തരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സെക്ഷൽ റിലേഷൻഷിപ്പിലോട്ട് ഏർപ്പെടണ്ടെന്നോ ഏർപ്പെടണമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ത് പറഞ്ഞാലും അത് നിങ്ങളുടെ ചോയ്സാണ്. കാര്യം ബാക്കിയുള്ളവർ അറിയാതെ ആയിരിക്കുമല്ലോ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് പേരിനൊരു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് പ്രാധാന്യം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇഫ് നിങ്ങൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സെക്ഷലി ആ ഒരു റിലേഷൻഷിപ്പിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂസ് കോണ്ടംസ്. ഓക്കെ, അത്ര മാത്രമേ റിക്വസ്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം ഇത് നമ്മൾ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ച് കൊടുക്കേണ്ട സാധനങ്ങളാണ്. ഇഫ് നിങ്ങൾ അങ്ങനെ ഒരു പ്രഗ്നൻ്റ് ആവാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോണ്ടം യൂസ് ചെയ്യണം, ഇതിൻ്റെ ഒരു എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ച് കൊടുക്കണം സ്കൂളുകളിൽ നിന്ന്. ഓക്കെ, if നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി, കോണ്ടം ഇല്ലാതെ ഇങ്ങനെ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു, പിന്നീട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി എത്തി, അങ്ങനെ എത്തി പ്രഗ്നൻ്റ് ആയി, ഇനി എന്ത് ചെയ്യും എന്നുള്ളത് കൂടി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ഫാമിലി ഉണ്ടോ, നിങ്ങളെ ടീച്ചേഴ്സ് ഉണ്ടോ, നമ്മുടെ സൊസൈറ്റി ഉണ്ടാകുമോ? കൃത്യമായിട്ടുള്ളൊരു ബോധം കുട്ടികൾക്ക് കൊടുക്കണം. ആ കുട്ടിക്ക് ഈ ലോകത്ത് ആരുമില്ല, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ തോന്നിയതിന്റെ പേരിലായിരിക്കണമല്ലോ ഈ പറയുന്ന പോലെ ഈ അറിവില്ലാതെ തന്നെ ആ കുട്ടി ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ടായിരിക്കുമല്ലോ ഈ പറയുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുക. ഓവർ ഡോസ് ഓഫ് മരുന്ന് കാര്യങ്ങളൊക്കെ കഴിയുന്നു. ഈ കുട്ടി തൻ്റെ അമ്മയോടോ അച്ഛനോടോ ഈ കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ ആ അച്ഛനും അമ്മയും ഈ കുട്ടീനെ ചേർത്ത് നിർത്തിയേനെ. അപ്പൊ ആ കുട്ടിക്ക് അവിടെ ഉള്ളൊരു ഭയം എന്ന് വെച്ചാൽ അച്ഛനോടോ അമ്മയോടോ പറയാനുള്ളൊരു പേടി കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വാഭാവികമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം കൂടി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഈ കുട്ടികൾക്ക്. അല്ലാതെ അവര് ഈ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലെ 90 കിഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരെ കളിയാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അവർക്കൊരു എഡ്യൂക്കേഷൻ കൊടുക്കാതെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആ തെറ്റ് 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 എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ആരാണെങ്കിലും കളിയാക്കുക തന്നെ ചെയ്യുകയുള്ളൂ. ഓക്കെ, അവർക്ക് കൊടുക്കേണ്ട ഒരു എഡ്യൂക്കേഷൻ കൊടുക്കാതെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് എന്താണ് പ്രാധാന്യം, എന്താണ് ഗുണം, എന്താണ്? എന്നിട്ട് മരിച്ചുപോയ ആ കുട്ടീനെ പറ്റിയിട്ട് തന്നെ ഇത്രത്തോളം കുറ്റങ്ങൾ പറയാണ്. നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോൾ ആ കുട്ടികൾ അവർക്കിഷ്ടമുള്ള രീതിയിലേക്ക് അവർ നടക്കും, അല്ലേ? അത് നിങ്ങൾ അവർ പിന്നെ നാളെ ഒരു തെറ്റിലോട്ട് ചെന്ന് പെട്ടതിന് ശേഷമാണ് പിന്നീട് നിങ്ങൾ പറയുന്നത് അത് ആ കുട്ടികളുടെ കുഴപ്പമാണ്. ആ കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികൾക്ക് അറിയത്തില്ല എന്ത് ശരി എന്ത് തെറ്റെന്ന് അറിയത്തില്ല. സ്കൂളുകളിൽ നിന്നും വീടുകളിൽ നിന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട കുറേ സാധനങ്ങളുണ്ട്, എന്ത് ശരി എന്ത് തെറ്റ്, സപ്പോസ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചാൽ നാളെ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ കൃത്യമായിട്ടൊരു ഐഡിയ കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. ഓക്കെ, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുറന്നു പറയാനൊരു അവസരം ഒന്നെങ്കിൽ സ്കൂളുകളിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ കൊടുക്കേണ്ടതാണ്. അതുപോലും കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു സാഹചര്യം ആ ഒരു ഉറപ്പ് ആ ഒരു ട്രസ്റ്റ് ആ ഒരു കുട്ടികൾക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്, കുട്ടികളുടെ ഇത്തരം കേസസ് കൂടി കൂടി വരുന്നത്. ആൻഡ് ഇതിന് ശേഷം ഇത് ഈ പയ്യൻ ആരാണെന്നുള്ള രീതിയിൽ പറഞ്ഞേക്കുന്ന ഒരു സാധനമുണ്ട്. കുട്ടിയുടെ ഒരു സഹപാഠിയായിരുന്നു, ലവറാണോ എന്നുള്ളൊരു കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ല. ബട്ട് അതിനെ ആ ഒരു വാർത്ത കൂടെ ഇവിടെ വെക്കാം.
പനിക്ക് ചികിത്സ തേടിയ പെൺകുട്ടിയാണ് ഏറെക്കുറെ ഒരാഴ്ചയ്ക്ക് ശേഷം മരണമടയുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പെൺകുട്ടിയുടെ മരണം തിങ്കളാഴ്ച പുലർച്ചെ 5:45-ന്. സ്വാഭാവികമായും പനി ബാധിച്ച ഒരു പെൺകുട്ടി ഒരാഴ്ചത്തെ ചികിത്സയ്ക്കൊടുവിൽ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾ ഡോക്ടർമാർ ഉന്നയിക്കുകയും പിന്നീട് അത് പോലീസിനെ കൂടി അറിയിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കുകയുമാണ് ഉണ്ടായത്. ഈ ഘട്ടത്തിലാണ് ഗർഭസ്ഥ ശിശു, ക്ഷമിക്കണം, പെൺകുട്ടി ഗർഭിണിയാണ് എന്നുള്ള കാര്യം പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാകുന്നു. തുടർന്ന് മരിച്ച ഗർഭസ്ഥ ശിശുവിന്റെ അടക്കം DNA സാമ്പിളുകൾ ശേഖരിച്ച് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെയും ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയക്കണമെന്നുള്ള നിശ്ചയത്തിന്റെ അടിസ്ഥാനത്തിൽ അതും പ്രിസർവ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ മരിച്ച പെൺകുട്ടി 17-കാരനായ സഹപാഠിയുമായി പ്രണയത്തിലായിരുന്നു എന്നതിന്റെ സൂചനകൾ പോലീസിന് ലഭ്യമാകുന്നുണ്ട്. പക്ഷേ ഗർഭം ധരിച്ചത് 17-കാരനിൽ നിന്നാണോ എന്നതിൽ വ്യക്തത കുറവുണ്ട്. എന്തായാലും കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത് DNA പരിശോധനയായിരിക്കും ഇതിനായി വേണ്ടിവരിക. അതിന് സംശയിക്കപ്പെടുന്ന 17-കാരനടക്കം ചിലരുടെയൊക്കെ തന്നെ രക്ത അടക്കം സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുമെന്നുള്ളതാണ് പോലീസ് നിലവിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 17-കാരനെ ഏതെങ്കിലും തരത്തിൽ സംശയിക്കപ്പെടാൻ എന്നതിൽ ഉപരിയായി ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടാവുന്ന പക്ഷം മാത്രമായിരിക്കും അറസ്റ്റിലേക്ക് പോലീസ് നീങ്ങുക. എന്തായാലും അസ്വാഭാവിക മരണത്തിനായിരുന്നു ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ പിന്നീട്
ഓക്കെ, അപ്പം ആ ഒരു പയ്യൻ സഹപാഠിയായിട്ടുള്ളൊരു 17-കാരനെ ആണെങ്കിൽ ഇത് DNA ടെസ്റ്റിനെ ഇതാക്കുന്നുണ്ട്, ഒപ്പം മറ്റു പലരെയും സംശയമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഇവിടെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ പറയുന്ന ഒരു സാധനമുണ്ട്, അത് പറഞ്ഞിട്ട് ഇതിലോട്ട് വരാം.
അതായത് ഈ കുട്ടിയുടെ അമ്മയും അച്ഛനും കാര്യങ്ങളൊക്കെ ഇതൊന്നും സംഭവങ്ങൾ അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. കാര്യം ഒരു പെൺകുട്ടിക്ക് പീരീഡ്സ് നിന്ന് കഴിയുമ്പോഴത്തേക്കിന് തൻ്റെ സ്വന്തം അമ്മ അറിയില്ല എന്നുള്ളത്. ഈ കുട്ടികൾ പല വീടുകളിലും സ്വന്തം അമ്മമാരെ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കിന് പിന്നെ അവരുടെ രീതിയിലേക്ക് വിട്ടേക്കാണ്. പിന്നെ അല്ലെങ്കിൽ തന്നെ ഈ കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് പീരീഡ്സ് ആയിരുന്നു അത് കഴിഞ്ഞു എന്നോ ഇങ്ങനെയൊക്കെ കള്ളങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അതിനകത്ത് വലിയൊരു പ്രാധാന്യം ഉണ്ടാവുന്നില്ല. അമ്മമാർ ഇത് ശ്രദ്ധിച്ചില്ലേ നോക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞതിൽ വലിയ പ്രാധാന്യം വരുന്നില്ല. കാര്യം ഇപ്പോഴത്തെ കുട്ടികൾക്കെന്നല്ല, എല്ലാ കാലത്തെ കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ നമ്മളാണെങ്കിലും വീഡിയോ കാണുന്നവരാണെങ്കിലും ആർക്കാണെങ്കിലും കള്ളങ്ങൾ ഒളിക്കാൻ ഓരോ കാലത്ത് ഓരോരോ പുതിയ പുതിയ വഴികൾ വരും. അതിനനുസരിച്ച് എല്ലാവരും കള്ളങ്ങൾ ഒളിപ്പിക്കുക തന്നെ ചെയ്യും. ഓക്കെ, അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റൂല. പിന്നെ ഈ ഒരു ഇതിലോട്ട് വരുമ്പോഴത്തേക്കിന് ഈ 17 വയസ്സുകാരനായിട്ടുള്ളൊരു പയ്യൻ ഇപ്പം കുറ്റവാളിയാണ് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഈ പറയുന്ന പോലെ നിയമത്തിന് മുന്നിൽ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പയ്യനെ നേരെ പോക്സോ ചുമത്തി ജയിലിനകത്താക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പം ഇനിയിപ്പം ആ ഒരു പയ്യൻ വരുമ്പോഴത്തേക്കിന് കുറേ ആൾക്കാർ ആ പയ്യനെ കുറ്റപ്പെടുത്തി കുറേ ആൾക്കാർ വരും. ഇവർ പ്രണയത്തിലുള്ള ആളുകളൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ആ പയ്യനും 17 വയസ്സുള്ളൂ, 18 വയസ്സ് പൂർത്തിയായിട്ടില്ല. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പെൺകുട്ടിക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴത്തേക്കിന് ആ പയ്യനെ അറസ്റ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ, ഇഫ് അവർ പ്രണയത്തിലാണെങ്കിലും കുറ്റം വരുന്നത് പയ്യന്റെ പേരിലാണ്. ആ പയ്യന് 18 വയസ്സ് പോലും പൂർത്തിയായില്ല എന്നുണ്ടെങ്കിൽ അവനെതിരെയും അല്ലെങ്കിൽ അവനും ഈ പറയുന്ന ഒരു പോക്സോ കേസ് തിരിച്ചിങ്ങോട്ടും കൊടുക്കാൻ പറ്റില്ലേ? കാര്യം ആണുങ്ങളുടെ ശരീരത്തിന് അല്ലെങ്കിൽ ആൺകുട്ടികളുടെ ശരീരത്തിന് ഈ പറയുന്ന പോലെ ഇത്ര വലിയ പ്രാധാന്യം കാര്യങ്ങളൊന്നും ഇല്ലേ? ആ പയ്യനാണെങ്കിലും അവന്റെ വിർജിനിറ്റി നഷ്ടപ്പെടുകയാണ്, അവൻ എന്താ കാത്തു സൂക്ഷിക്കുന്ന ഈ സാധനങ്ങളെല്ലാം അവന് നഷ്ടപ്പെടുകയാണ്. അപ്പം അതിൽ ഈ പറയുന്ന പോലെ പോക്സോക്കാർ അവനും സെക്ഷലി ഈ പറയുന്ന ആ കുട്ടീനെ കടന്നാക്രമിച്ചെന്നോ അല്ലെങ്കിൽ പല കേസുകളും നമ്മൾ കാണുന്നതാണ്. കടന്നാക്രമിച്ച കാര്യങ്ങൾ പണ്ടത്തെ കൂട്ടത്തെ ഗോവിന്ദച്ചാമി കേസൊന്നും അല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പൊ രണ്ടുപേര് തമ്മിൽ പരസ്പരം പ്രണയത്തിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ആ ഒരു പയ്യനോ വേണ്ടാന്ന് തോന്നുമ്പോഴത്തേക്കിന് പിന്നീട് നേരെ ഇതുപോലെ കേസ് കൊടുക്കുക, പീഡന പരാതിയായിട്ട് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അതേപോലെ ഈ ഒരു പയ്യന്റെ കേസിലാണെങ്കിലും ആ പയ്യന് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല. അപ്പൊ ആ പയ്യനെതിരെയും എന്തായാലും ആ പയ്യൻ എന്തായാലും ജയിലിൽ പോവും. പക്ഷെ ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, ആ പയ്യനും ഈ പറയുന്ന പോലെ തൻ്റെ ശരീരത്തിന് ഉള്ള പറയുന്ന സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഇല്ലേ? ആ പയ്യനും ഈ പറയുന്ന പോലെ തൻ്റെ സെക്ഷലി ഈ ഒരു റിലേഷൻ നടക്കുമ്പോഴത്തേക്കിന് എടേ ആണുങ്ങളെ സെക്ഷലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കേസും കാര്യങ്ങളൊന്നും വരൂലേ? അതായത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കെതിരെ കേസും കാര്യങ്ങളൊന്നും വരില്ല. ഇഫ് അതൊരു പ്രകൃതി വിരുദ്ധതയാണെങ്കിൽ മാത്രമേ ഇവിടെ കേസെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും ഞാൻ പറയുന്നത് ആ പയ്യനാണെങ്കിലും ഇങ്ങനൊരു ഇപ്പം ആ പയ്യനാണെന്നല്ല ഞാൻ പറയുന്നത്, ഇഫ് അതാരാണെങ്കിലും അവർക്കും ഈ പറയുന്ന കൃത്യമായിട്ടൊരു ഐഡിയ സാധനങ്ങളൊക്കെ കൊടുക്കേണ്ടേ, ഇതാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും, അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ഒരു അവയർനെസ് കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ? സ്കൂളുകളിൽ നിന്ന് കൊടുക്കേണ്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് കൊടുക്കേണ്ട ഒരു സാധനമാണിത്. ഓക്കെ, എനിക്ക് തോന്നുന്നു 9ാം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്ററാണെന്ന് തോന്നുന്നു. ഈ ചാപ്റ്റർ വരുമ്പോഴത്തേക്കിന് ടീച്ചർമാരെല്ലാം സ്കിപ്പ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോഴും അതൊന്നും കൊടുക്കാതെ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ ഈ പറയുന്ന സദാചാര ഗുണ്ടായിസം കാണിക്കുന്ന കുറേ ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാലോ അല്ലെങ്കിൽ തോളെ കൈയിട്ട് നടന്നാലോ കൈയും കൈയും പിടിച്ച് നടന്നാലോ അങ്ങനെ നടക്കുന്ന ടീംസ് ഉണ്ട്. അവർക്കെല്ലാം പറഞ്ഞ് ഇപ്പോഴത്തെ പിള്ളേരങ്ങ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അടച്ചാക്ഷേപിച്ച് വെച്ചേക്കുകയാണ്.
അപ്പോഴും ഇവരാലോചിക്കുന്നില്ല. അവർക്ക് എന്ത് ശരി എന്ത് തെറ്റെന്ന് കൃത്യമായിട്ട് സ്കൂളുകളിൽ നിന്നോ വീടുകളിൽ നിന്നോ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനൊരു കേസ് വരുമ്പോഴത്തേക്കിന് അത് അവരുടെ മാത്രം കുറ്റമാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൈയൊഴിഞ്ഞ് മാറുകയാണ്. നിങ്ങളെല്ലാവരും നിരപരാധികൾ, അവർ കുട്ടികൾ മാത്രം തെറ്റുകാരായിട്ട് മാറുകയാണ്. എപ്പോഴാണ് നിങ്ങൾ ഇതൊക്കെ മാറി ചിന്തിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരികയാണെന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കാം.